ജിൻ്റോ കടുത്ത പ്രതിഷേധത്തിലാണ്. പവർ ടീം ഇല്ലാതാക്കിയത് ജിൻ്റോ ഇന്നലെ ബിഗ് ബോസിൻ്റെ ക്യാമറ നോക്കി ചോദിച്ചായിരുന്നു. കറ കടുത്ത അനീതിയാണ്, ഞാൻ വളരെ ആഗ്രഹിച്ച് കിട്ടിയതാണ്, അത് ഇല്ലാതാക്കിയത് ബിഗ് ബോസ് ചെയ്ത കടുത്ത അനീതിയാണെന്ന് പറയുന്ന ജിൻ്റോയെ നമ്മൾ കണ്ടു. അതുപോലെ പൊട്ടിക്കരയുന്ന ജിൻ്റോയെ കണ്ടു കണ്ടു. അതൊരു തമാശയായിട്ട് ചെയ്തതാണ്. പക്ഷെ രാവിലെ ഒരു കറുത്ത ഷർട്ട് ഇട്ടിട്ട് അവിടെ ഒരു കറുത്ത തുണി കെട്ടി ജിൻ്റോ വീണ്ടും പ്രതിഷേധിക്കുകയാണ്. തനിക്ക് പവർ ടീം നഷ്ടപ്പെട്ടതിലുള്ള പ്രതിഷേധം ജിൻ്റോ ഇങ്ങനെ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ ഒരു പ്രത്യേക കഴിവാണ്, എൻ്റർടൈൻ ചെയ്യാൻ പ്രത്യേക കഴിവ് തന്നെ ജിൻ്റോയ്ക്കുണ്ട്. കാരണം രാവിലെ ജിൻ്റോയുടെ ഈ പരിപാടികളൊക്കെ ഉള്ളൂ നമുക്ക് രസിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമൊക്കെ. കാരണം രാവിലെ തന്നെ ജിൻ്റോ കണ്ടന്റുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഈ പ്രതിഷേധം, കറുത്ത തുണിയുടെ പ്രതിഷേധമൊക്കെ കണ്ടിട്ടുണ്ട്, കരിങ്കൊടി പ്രതിഷേധം അല്ലേ? അത് ബിഗ് ബോസ് നടപ്പിലാക്കിയ ആദ്യത്തെ മത്സരാർത്ഥി ഒരുപക്ഷെ ജിൻ്റോ ആയിരിക്കും. അങ്ങനെ ജിൻ്റോ പുതിയ പുതിയ കണ്ടന്റുകൾ നമുക്ക് തരുന്നു. അപ്പോൾ അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം ജിന്റോയ്ക്കെതിരെ, എതിരെയല്ല, ജിന്റോയെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ എന്ന് പറയുന്നുണ്ട്, എന്നാൽ പവർ ബാഡ്ജ് ഇത് ഇട്ട് പവർ ടീമിലൊന്ന് കയറ്, ജിൻഡപ്പൻ്റെ വിഷമം അങ്ങ് മാറട്ടെ, അവിടെ പോയി ഇച്ചിരി നേരം ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ജിൻ്റോ പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച് മേടിച്ച് ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് എല്ലാ റൂമും തൂത്ത് തുടച്ചൊക്കെ കിട്ടിയതാണ്. എൻ്റെ കൂടെ അർജുനും ശ്രീതും ഒക്കെ ഉണ്ടായിരുന്നു. അത് അവരോട് കാണിച്ച അനീതിയാണിത്. എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു, പവർ ടീമിൽ കയറണമെന്നെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് എനിക്ക് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞപ്പം ബിഗ് ബോസ് കാണിച്ചത് അത് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് ജിൻ്റോ പറയുന്നത്. ജിൻ്റോ രാവിലെ തന്നെ പ്രതിഷേധത്തിലാണ്. എന്നിട്ട് ജിൻ്റോ പറയുന്നുണ്ട് വേറെ ഏതെങ്കിലും പവ പദവി പവർ ടീമിന് തരുമായിരിക്കാമെന്നൊക്കെ. അങ്ങനെയുള്ള പ്രതിഷേധത്തിലാണ് ജിൻ്റോ കാത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ജിൻ്റോയുടെ പ്രതിഷേധം ഇങ്ങനെ ഒരു വശത്ത് നടക്കുന്നു, മത്സരാർത്ഥികളെല്ലാം ജിൻ്റോയുടെ ചുറ്റും തന്നെയുണ്ട്. പ്രതിഷേധം എങ്ങനെ നടക്കട്ടെ അല്ലേ? ഇതൊക്കെയല്ലേ ഒരു പുതുമയും. ഇത് എല്ലാം ഒരേപോലെ ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ബോറടിക്കും. ലൈവ് കാണാൻ ജിൻ്റോ ഉള്ളപ്പോഴേ ജിൻ്റോയുടെ ഓരോ കണ്ടന്റുകളൊക്കെ കാണാൻ ലൈവ് കാണുമ്പോൾ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതും ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.